ഒരു ഇന്തോ അമേരിക്കൻ വാസ്തുശില്പിയും പ്രമുഖ സ്ഥാപനമായ ശങ്കർ അസോസിയേറ്റ്സിന്റെ ഉടമയായ ശങ്കറിന്റെ മകനുമായ രോഹൻ കേരളത്തിൽ സുഖകരമായ ജീവിതം നയിക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായി ഒരു ദിവസം അദ്ദേഹത്തിന്റെ മുൻ സഹപാഠിയും ഭരതനാട്യം നർത്തകിയുമായ കണിയുടെ ആത്മഹത്യയെക്കുറിച്ച് അയാൾ അറിയാനിടയായി. ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ വെച്ച് കണ്ടുമുട്ടിയ ശേഷം അവർക്കിടയിൽ ഒരു ചെറിയ അടുപ്പമുണ്ടായിരുന്നു. അവളുടെ മരണത്തിൽ വളരെയധികം ദുഃഖിതനായ രോഹൻ കണിയുടെ ദുഃഖാർത്തരായ കുടുംബത്തെ സന്ദർശിക്കുന്നു. അവിടെ വെച്ച് അദ്ദേഹം അവരുടെ അയൽക്കാരനായ മധു പോട്ടിയെ കണ്ടുമുട്ടുന്നു. മധു പോട്ടി പരമ്പരാഗതമായി ഭൂതവിദ്യാചാരികളായ പോട്ടി വംശത്തിലെ പിൻഗാമിയാണ്. കണിയുടെ മുറിയിലായിരിക്കുമ്പോൾ അവളുടെ ഓർമ്മയ്ക്കായി രോഹൻ ഒരു ചുവന്ന മുടി ക്ലിപ്പെടുക്കുന്നു. വീട്ടിലേക്ക് മടങ്ങിയ ശേഷം രോഹൻ അസ്വസ്ഥമായ അമാനുഷിക സംഭവങ്ങൾ അനുഭവിക്കാൻ തുടങ്ങുന്നു. അയാൾ ചിലങ്കയുടെ മുഴക്കം കേൾക്കുന്നു. അദൃശ്യമായ കൈകൾ തന്റെ മുടിയിൽ തലോടുന്നത് അയാൾക്ക് അനുഭവപ്പെടുന്നു. അദൃശ്യമായൊരു സാന്നിധ്യം തന്നെ ശ്വാസം മുട്ടിക്കുന്ന രീതിയിൽ ആക്രമിക്കുന്നു. ഭയന്ന രോഹൻ മധുവിനോട് കാര്യങ്ങൾ തുറന്നു പറയുന്നു. കനിയുടെ പതിനാറ് വരെ കാത്തിരിക്കാനും അപ്പോൾ അവളുടെ ആത്മാവിന് സമാധാനം ലഭിക്കുമെന്നും വിശ്വസിച്ച് മധു അവനെ ഉപദേശിക്കുന്നു. എന്നിരുന്നാലും പ്രേതബാധകൾ രൂക്ഷമാകുന്നു. ശ്രദ്ധ തിരിക്കാൻ വേണ്ടി രോഹൻ കനിയുടെ സഹോദരൻ കിരണിനെ തന്നോടൊപ്പം താമസിക്കാൻ ക്ഷണിക്കുന്നു. സന്ദർശനവേളയിൽ ആത്മാവ് കിരണിനെ ഒരു ബാൽക്കണിയിൽ നിന്ന് വലിച്ചെറിയുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും വികൃതമാക്കുകയും ചെയ്യുന്നു. താമസിയാതെ രോഹൻ പ്രേതരൂപത്തെ കാണുന്നു. ഉയരമുള്ള, മെലിഞ്ഞ, തലയില്ലാത്ത ഒരു മനുഷ്യൻ. ഇത് പ്രേതബാധയുള്ള ആത്മാവ് കനിയല്ലെന്ന് സ്ഥിരീകരിക്കുന്നു. കനിയുടെ ഭൂതകാലവുമായി ബന്ധപ്പെട്ട ഒരാളുടെ അസ്വസ്ഥമായ ആത്മാവായിരിക്കാം അവളോട് പക പുലർത്തിയതെന്ന് മധു നിഗമനം ചെയ്യുന്നു. അവരുടെ അന്വേഷണം അവരെ കനിയുടെ മുൻ നൃത്ത സ്കൂളിലേക്ക് നയിക്കുന്നു. അവിടെ ഫിലിപ്പ് എന്നൊരു പ്രാദേശിക കോപ്പി ഷോപ്പ് ജീവനക്കാരൻ അവളെ നിരന്തരം പിന്തുടർന്നിരുന്നുവെന്ന് അവർ മനസ്സിലാക്കുന്നു. ഫിലിപ്പ് യഥാർത്ഥത്തിൽ കനിയുടെ അയൽവാസിയും വീട്ടുജോലിക്കാരിയുമായ എൽസമ്മയുടെ മകനായ മനു ഫിലിപ്പ് സെബാസ്റ്റ്യനാണെന്ന് മധു കണ്ടെത്തുന്നു. മനുവിനെ വിദേശത്തേക്ക് പോകാൻ സഹായിച്ച ഒരു ഏജന്റിന്റെ വിവരങ്ങൾ ലഭിക്കാൻ രോഹൻ എൽസമ്മയുടെ വീട്ടിലെത്തുന്നു. ഫിലിപ്പും മനുവും ഒരേ വ്യക്തിയാണെന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. അവിടെ കണിയുടെ ചിലങ്ക കാലിൽ ധരിച്ച് കിടക്കയിൽ കിടക്കുന്ന മനുവിന്റെ അഴുകിയ മൃതദേഹം അയാൾ കാണുന്നു. എൽസമ്മ രോഹനെ ബോധരഹിതനാക്കി. ക്യാൻസർ ബാധിച്ച തന്റെ മകനെ അവസാന നാളുകളിൽ ആശ്വസിപ്പിക്കാൻ കണിയുടെ കണങ്കാലുകൾ മോഷ്ടിച്ചതാണെന്ന് അവർ വെളിപ്പെടുത്തുന്നു. മനുവിന്റെ ശരീരം ഒരിക്കലും ശരിയായി സംസ്കരിക്കപ്പെട്ടിട്ടില്ലാത്തതിനാലും അമ്മയുടെ തീക്ഷ്ണമായ പ്രാർത്ഥനകൾ അവന്റെ ആത്മാവിനെ നശ്വരമായ ലോകത്തിലേക്ക് നങ്കൂരമിട്ടതിനാലും അവന്റെ ആത്മാവ് കുടുങ്ങിപ്പോയി. പ്രതികാരവും ആശയക്കുഴപ്പവും നിറഞ്ഞ അവസ്ഥയിൽ കണിയുടെ മുടിക്ലിപ്പെടുത്തതിന് രോഹനെ ആക്രമിച്ചു. രോഹനെ അബോധാവസ്ഥയിൽ കണ്ടെത്തുന്നു. അവർ രണ്ടുപേരും എൽസമ്മയുമായി മല്ലിടുന്നു. രോഹൻ ഒരു കത്തിയെടുത്ത് ചിലങ്ക ധരിച്ച മനുവിന്റെ അഴുകിയ കാലുകൾ മുറിച്ചുമാറ്റി അവയ്ക്ക് തീയിടുന്നു. കാരണം അതാണ് അവന്റെ ആത്മാവിനെ ബന്ധിപ്പിച്ചിരുന്നത്. ആചാരപരമായ തീ പടരുന്നു, വീട് മുഴുവൻ വിഴുങ്ങുകയും ഒടുവിൽ മനുവിന്റെ പീഡിത ആത്മാവിനെ മോചിപ്പിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഒരു സ്ത്രീയും മകനും താമസിച്ചിരുന്ന വീട്ടിൽ നടക്കുന്ന വിചിത്രമായ സംഭവങ്ങൾ അന്വേഷിക്കാൻ ജോർജ് മധുവിനെ സമീപിക്കുന്നു. അതേസമയം രോഹൻ അമേരിക്കയിലേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുമ്പോൾ തന്റെ കഷ്ടപ്പാടുകൾ ഇനിയും അവസാനിച്ചിട്ടില്ലെന്ന് സൂചന നൽകി വീണ്ടും ഇത്തവണ കണിയുടെ പ്രേതം അദ്ദേഹത്തെ നേരിടുന്നു.